2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പാവൂരിൽ മധ്യവയസ്കനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ പിടിയിലായി. പെരുമ്പാവൂരിൽ മധ്യവയസ്കനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. മാറമ്പള്ളി പള്ളിപ്പുറം പള്ളിക്കവല ഭാഗത്ത് നെടിയാൻ വീട്ടിൽ അജിംസ് 35, പള്ളിക്കവല ഈരത്ത് വീട്ടിൽ ഷഫീർ 47 എന്നിവരെയാണ് പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുടിക്കൽ ചിറയമ്പാടം ഭാഗത്ത് വടക്കേക്കുടി വീട്ടിൽ ഷംസുദ്ദീൻ എന്ന 49-കാരനാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 14-ന് പെരുമ്പാവൂർ ബീവറേജസിന് സമീപം അജിംസും ഷംസുദ്ദീനും തമ്മിൽ വാക്കേറ്റവും തുടർന്ന് സംഘട്ടനവും ഉണ്ടായിരുന്നു. 23-ന് ഉച്ചയ്ക്ക് പെരുമ്പാവൂരിലുള്ള ബാറിൽ നിന്നും ഷംസുദ്ദീനെ ഷഫീർ കാറിൽ കയറ്റി ബീവറേജിന് സമീപം എത്തിച്ചു. അവിടെ നിന്ന് മദ്യം കഴിക്കുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഇത് കണ്ട് അജിംസ് കൂടെ നിൽപ്പുണ്ടായിരുന്നു. വാക്കുതർക്കത്തിന് ശേഷം നടന്നു പോവുകയായിരുന്ന ഷംസുദ്ദീനെ പിന്നിൽ നിർത്തിയ അജിംസ് സ്റ്റീൽ പൈപ്പ് കൊണ്ട് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് കരികല്ലുകൊണ്ടും ആക്രമിച്ചു. ഈ സമയം ഷഫീർ ആക്രമിക്കാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ആശുപത്രിയിലെത്തിയ ശേഷം മരണമടഞ്ഞു. സംഭവം നടന്ന ഉടനെ പോലീസ് പ്രതികളെ പിടികൂടി. ഷഫീർ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. മയക്കുമരുന്ന് ഉൾപ്പെടെ നിരവധി കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കോടനാട് ഇൻസ്പെക്ടർ GP Manuraj, SIമാരായ rinse M Thomas, PM Razik, ND Antony, Shibu Mathew, senior CPO MB Jayanti തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. NEWS bureau, Aluva.